എല്ലാവർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. നമ്മുടെ ചെറിയൊരു യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോ വീഡിയോ എന്ന് വെച്ചാൽ വീഡിയോ ആയിട്ട് ഇട്ടിട്ടില്ല. ഞാൻ രാവിലെ വചനം പറയുന്നത് മാത്രമേ ഇട്ടിട്ടുള്ളൂ. കാര്യം വേറൊന്നുമല്ല, ഞാൻ കടയിലായിരിക്കും, ചില ചിലപ്പോൾ തിരക്കിൻ്റെ സമയത്തായിരിക്കും. പിന്നെ ഇത് വെറുതെ പറയുന്നതല്ല, എന്തെങ്കിലും സംസാരിക്കണമെന്നുള്ളത് ഒരു കർത്താവിൻ്റെ ഒരു ഇത് കിട്ടിയാൽ മാത്രമേ ഞാനങ്ങ് സംസാരിക്കത്തുള്ളൂ. ഞാനിങ്ങനെ ബൈബിൾ എടുത്ത് വായിക്കും, എനിക്കൊരു ആലോചന കിട്ടിയില്ല, മുന്നോട്ട് അത് ഇന്ന് ചെയ്യേണ്ട വീഡിയോ ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ ഞാനത് ചെയ്യില്ല. അപ്പോൾ അങ്ങനെ അതായതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ വൈകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യുന്നവർ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ദൈവം ചെയ്യുന്ന അത്ഭുതങ്ങൾ, പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ പറ എപ്പോഴും പറയുന്ന പോലെ ഒരു സാക്ഷി മറ്റൊരു സാക്ഷി ഉളവാക്കുന്നതാണ്. നമ്മുടെ ഒരു സാക്ഷി ഒരു പാപി അല്ലെങ്കിൽ വേറൊരു ഒരുത്തരെ അത് സ്വാധീനിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാൻ നമ്മൾ മടി കാണിക്കരുത്. എന്നാ വെച്ചാൽ ഇത് അന്ത്യകാലമാണ്. കർത്താവിൻ്റെ വരവ് ഏറ്റവും ആസന്നമായി. എൻ്റെ ചാനലിൽ നാൽപ്പതോ നാൽപ്പത്തൊമ്പതോ സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. എനിക്ക് ഇതിനു മുമ്പ് ഞാൻ കൊണ്ടു നടന്ന ഒരു channel one point eight K subscribers ഉണ്ട്. അതിൻ്റെ അകത്ത് ഞാൻ രണ്ട് മൂന്ന് ക്രിസ്ത്യൻ പാട്ട് വേറെ മ്യൂസീഷ്യൻസിൻ്റെ അവരിട്ട പാട്ട് ഞാൻ എടുത്ത് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തു. അതിൻ്റെ പേരിൽ അവരെനിക്ക് സ്ട്രൈക്ക് തന്നു. മൂന്ന് പ്രാവശ്യം ഞാനത് ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഒരു ദൈവദാസൻ തന്നെയാണ്. അപ്പോൾ സ്ട്രൈക്ക് തന്നു. സ്ട്രൈക്ക് കിട്ടിയപ്പോൾ ചാനൽ ഓട്ടോമാറ്റിക്കലി ഇതായിപ്പോയി, ടെർമിനേറ്റ് ആയിപ്പോയി. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞാൻ ആ ഒരു അത്രയും വരെ എത്തിയത്. അതായത് അത് പൈസ ഏൺ ചെയ്യണം അങ്ങനെയല്ല. ഇപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞാനിടുന്ന ഒരു വീഡിയോ ഇരുപത് പേര് പത്ത് പേര് കാണുന്നു, അതിൽ ഒരാൾക്കെങ്കിലും അത് പ്രയോജനമായാൽ അത്രയും മതി എന്നുള്ളതിലാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വേറെ യാതൊരുവിധ ഇത് ഇല്ല, നമുക്ക് മോട്ടിവേഷൻസും ഇല്ല. നിങ്ങൾ നിങ്ങൾക്ക് കർത്താവ് എന്തെങ്കിലും അത്ഭുതം ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നാം സംസാരിക്കുന്നത് നിങ്ങൾക്ക് അത് കർത്താവ് എന്നോടാണ് സംസാരിക്കുന്നതെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ അത് മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കും. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ ദിവസവും നമ്മളിങ്ങനെ, ഞാനിപ്പോൾ പറഞ്ഞത് പല പ്രാവശ്യം എല്ലാ ദിവസവും ഞാൻ പറയാറുണ്ട്, ഒരു സാക്ഷി മറ്റൊരു സാക്ഷി ഉളവാക്കും. എല്ലാവരും ഓരോ ഒരു കുന്ന് സാക്ഷിയുടെ കലവറകളാണ് കർത്താവായ യേശുക്രിസ്തുവിനെ സ്വീകരിച്ചത് നിമിത്തം. ഞാൻ എൻ്റെ ജീവിതാനുഭവം വെച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കർത്താവ് അത്ഭുതങ്ങളും അതിശയങ്ങളിലൂടെയാണ് നമ്മളെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാനൊരു വചനം വായിക്കാം. ദാനിയേൽ മൂന്നിൻ്റെ ഇരുപത്തിയഞ്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ശദ്രക്, മേശക്, അബേദ്നെഗോ മൂന്ന് പേരെയും എരിയുന്ന തീച്ചൂളയിൽ കൊണ്ടിടുന്നു. ഞാൻ അത് ഇങ്ങനെ വായിച്ചു വരുമ്പോൾ അത് വളരെ നമ്മളങ്ങനെ വായിക്കേണ്ട ഒരു വചനമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സംഭവത്തിൽ ഞാൻ ഒരുപാട് ദീർഘിക്കാതെ പെട്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഇരുപത്തഞ്ച് പറയുന്നു, നാല് പുരുഷന്മാർ അവരെ കൊണ്ട് അതിൻ്റെ അകത്ത് തീ തീയിലിട്ടു. അതിനുശേഷം അവർ ചെന്ന് ഈ വെന്ത് നശിച്ചോ അല്ലെങ്കിൽ മരിച്ചു പോയോ നോക്കാൻ വേണ്ടി പോയപ്പോൾ ആ തീച്ചൂളയ്ക്കകത്ത് നാല് പേര് കെട്ടഴിഞ്ഞ് നടക്കുന്നതായിട്ട് കണ്ടു. ഉടനെ രാജാവ് വിളിച്ച് ബാക്കിയുള്ളവരെല്ലാം വിളിച്ചിട്ട് ചോദിക്കുന്നു, നമ്മൾ മൂന്ന് പേരെയല്ലേ ഇട്ടത്, എങ്ങനെ നാല് പേര് അവിടെ വന്നു? അപ്പം എല്ലാവരും പറയും, സത്യമാണ്, നമ്മൾ മൂന്ന് പേരെയാണ് ഇട്ടതെന്ന്. അവർക്ക് ഈ നാല് പേർക്കും ഒരു കേടും എന്ത് ചെയ്തിട്ടില്ല, തട്ടിയിട്ടില്ല. നാലാമത്തവൻ്റെ രൂപം ദൈവപുത്രനോട് ഒത്തിരിക്കുന്നു എന്നാണ് അവിടെ പറയുന്നത്. പല പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും നമുക്ക് നടുവേ വരും. ചിലർ നമ്മുടെ വാ പൂട്ടിക്കെട്ടും, ചിലർ നമ്മുടെ കൈ പൂട്ടിക്കെട്ടും, ചിലർ നമ്മളെ ഒന്നും അനങ്ങാൻ പറ്റാത്ത രീതിയിൽ നമ്മളെ അടിച്ചിടും. നമുക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല, പ്രശ്നത്തിൻ്റെ നടുവിൽ എങ്ങനെ പ്രതികരിക്കണമെന്നറിയത്തില്ല. നമ്മൾ കെട്ടപ്പെട്ടവരായി നമ്മൾ പുറത്തു വരാൻ കഴിയാതെ വളരെയധികം ഭാരപ്പെടുന്ന നമ്മുടെ എന്താ പറയുക കരിയർ അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് തന്നെ ചോദ്യചിഹ്നമാകുന്ന എത്രയോ സാഹചര്യങ്ങൾ നമ്മുടെ നടുവിലൂടെ കടന്നു പോകാം, കടന്നു പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഇനി കടന്നു വരാം. പക്ഷേ കർത്താവ് നമുക്ക് വേണ്ടി ഒരു നാലാമനായി നമ്മുടെ മധ്യേ കടന്നു വരുമെന്നുള്ളത് നമ്മൾ വിശ്വസിക്കേണ്ടത് ഒരു കാര്യമാണ്. കാരണം പല സാഹചര്യങ്ങളുടെ മധ്യയിലും നമ്മൾ കർത്താവ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് നമ്മുടെ കണ്ണ് ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല, പക്ഷെ നമ്മുടെ പുറകിൽ നിന്ന് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു കരമുണ്ട്. കർത്താവ് അവരെ കൊണ്ട് തീച്ചുളയിൽ ഇട്ടപ്പോൾ കർത്താവ് നാലാമനായി ഇറങ്ങി വന്ന് തീയുടെ നടുവ് നടന്ന് അവരതിൽ കൂടെ ചുറ്റി നടക്കുന്നു എന്നുള്ളതൊന്ന് വായിച്ചു നോക്കിയാൽ ഇമാജിൻ ചെയ്യാൻ കഴിയുമോ നമുക്ക്? തീയുടെ തൊട്ടടുത്ത് പോയ തീ എന്ത് ചെയ്യും? നമ്മളെ ആളിപ്പിടിക്കും. പക്ഷേ അവരെ തീയിൽ അത്രയും മടങ്ങ് തീയിൽ ഇട്ടിട്ടും അവർക്ക് യാതൊരു കോട്ടവും തട്ടാതിരിക്കുന്നെങ്കിൽ ആ നാലാമനായി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഇറങ്ങി വന്നതാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞതുപോലെ കർത്താവ് ആ എന്താ പറയുക കുളക്കരയിൽ കിടന്ന ബെഥസ്ദയുടെ കുളക്കരയിൽ കിടന്ന ആ മനുഷ്യന് വേണ്ടി, ഈ മുപ്പത്തെട്ട് വർഷം അവിടെ കിടന്ന മനുഷ്യന് വേണ്ടി ദൂതനല്ല ഇറങ്ങിയത്, സാക്ഷാൽ എൻ്റെ കർത്താവ് തന്നെ നേരിട്ട് ഇറങ്ങി വന്ന് അത്ഭുതം പ്രവർത്തിച്ചെങ്കിൽ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുടെ മധ്യേ, നിങ്ങളുടെ പ്രശ്നത്തിൻ്റെ മധ്യേ, നിങ്ങളുടെ പ്രതികൂലത്തിൻ്റെ മധ്യേ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണുമെന്ന് പറഞ്ഞതുപോലെ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വരും. ഒരു ദൂതനല്ല, ഒരു മനുഷ്യനല്ല, കർത്താവ് തന്നെ നേരിട്ടിറങ്ങി വരും ഒരു നാലാമനായി. കർത്താവ് തന്നെ ഇറങ്ങി വരും നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുവാൻ. കർത്താവ് തന്നെ നേരിട്ട് ഇറങ്ങി വരും നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ. കർത്താവ് തന്നെ നേരിട്ട് ഇറങ്ങി വരും നിങ്ങൾക്ക് വേണ്ടി ചോദിക്കുവാൻ. കർത്താവ് തന്നെ നേരിട്ട് ഇറങ്ങി വരും നിങ്ങളെ ആശ്വസിക്കുവാൻ. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനിങ്ങനെ ഓർത്തുകൊണ്ടിരുന്ന ഒരു വിഷയമുണ്ട്. എൻ്റെ ഒരു ഏഴോ എട്ടാമത്തെ വയസ്സിൽ വലുതായിട്ട് കർത്താവിനൊന്നും അറിഞ്ഞിട്ടില്ല. അതായത് ഞാനാണ്, ഞാൻ നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു, ഞാനാണ് വീട്ടിലെ ഏറ്റവും ആദ്യം കർത്താവിനെ രക്ഷിക്കപ്പെടുന്നത്. ഞങ്ങളുടെ വീട്ടിന് തൊട്ട് മുമ്പ് ഒരു I P C ചർച്ചുണ്ട്, ഇന്നും ഉണ്ട് അന്നും ഉണ്ട്. അപ്പോൾ ആ പാസ്റ്റർ അവിടെ പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുക. വലുതായിട്ട് എനിക്ക് പ്രാർത്ഥനയെക്കുറിച്ചോ ദൈവത്തിനെക്കുറിച്ചോ ഒന്നും അറിവില്ല. അപ്പോൾ ഈ ഇപ്പം ഞങ്ങളുടെ വീട്ടിൻ്റെ മുകളിൽ ഒരു കൂട്ടരുണ്ട്. അപ്പോൾ അവർ പോകുമ്പോൾ ഞാൻ അവർ അവർ വേറെ ഒരു കൂട്ടായ്മയ്ക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ ഞാൻ പോകും. പക്ഷെ നേരെ ഫ്രണ്ടിലുള്ള പള്ളിയിൽ ഞാൻ പോകില്ല. കാരണം എൻ്റെ പപ്പ അവിടെ അവരെ ഉപദ്രവിക്കും, അവരെ ഇത് കല്ലെടുത്തെറിയും, വഴക്ക് പറയും, അവരവിടെ കൈകൊട്ടി പാടുമ്പോൾ ഇവിടെ നിന്ന് കളിയാക്കും. അപ്പം അങ്ങനെയുള്ളത് കൊണ്ട് ഞാൻ പോവില്ല.
ഒരു ദിവസം വീട്ടിൽ കഞ്ഞി വെക്കാൻ അരിയില്ല. അമ്മ എന്നെ കുറച്ച് തൊട്ടടുത്തുള്ള രണ്ട് മൂന്ന് പേരുടെ അടുത്ത് നിന്ന് ഇരുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ കടം മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു, അരി മേടിക്കാനായിട്ട്. ഞാൻ രണ്ട് മൂന്ന് പേരുടെ അടുത്ത് പോയപ്പോൾ ഇല്ല. അപ്പം ഞാൻ തിരിച്ച് വന്ന് പറഞ്ഞു, അമ്മ അവിടെ ഒന്നും ഇല്ല, അമ്മ ഇനി എന്തേലും ചെയ്യുമെന്ന് പറഞ്ഞ്. ഞാനും എൻ്റെ രണ്ട് അനിയത്തിമാരുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളാണ്, തീരെ പൊടി കുഞ്ഞുങ്ങളാണ്. അപ്പോൾ പുറത്ത് മുറ്റത്തിങ്ങനെ മണ്ണിൽ കളിച്ചുകൊണ്ടിരിക്കുക ഇരിക്കുമ്പോൾ ആ ചർച്ചിൽ ഒരു വൺ വീക്കായിട്ട് തന്നെ എനിക്ക് തോന്നുന്നു ഏഴ് ദിവസം എങ്ങാണ്ട് ഉപവാസ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുക. ഇരു ഏഴാണോ ഇരുപത്തൊന്നാണോ എന്ന് എനിക്ക് സംശയമുണ്ട്, അത്രയും കുഞ്ഞു പ്രായമായതുകൊണ്ട്. അപ്പം ഇങ്ങനെ ഉപവാസ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുമ്പോൾ മൂന്ന് ദിവസമായിട്ട് അവിടെ ഒരു ദൈവദാസൻ വന്ന് പ്രസംഗിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ മുറ്റത്ത് കളിക്കുന്നത് കൊണ്ട് അവിടെ നന്നായിട്ട് കേൾക്കാം, അവിടെ സംസാരിക്കുന്നതും അവിടെ പറയുന്നതും എല്ലാം നമുക്ക് നന്നായിട്ട് കേൾക്കാൻ പറ്റും. അപ്പം ഇങ്ങനെ ഞാൻ ഞാനിരുന്ന് ഇങ്ങനെ മുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് എനിക്ക് തോന്നി എനിക്ക് അങ്ങോട്ട് പോകണം എന്ന്. കൈ നന്നായിട്ട് ആരാധിച്ചുകൊണ്ടിരിക്കുക അവർ, കൈ കൊട്ടി പാടി ആരാധിച്ചു. അപ്പം ഞാൻ എൻ്റെ രണ്ട് അനിയത്തിമാരെയും കൊണ്ട് എൻ്റെ അമ്മയുടെ അടുത്ത് പറഞ്ഞു, ഇവിടെ വെച്ചോ, ഞാൻ കുറച്ച് നേരം പള്ളിയിൽ പോയിരിക്കട്ടെ. അപ്പോൾ എൻ്റെ അമ്മ ചോദിച്ചു, നീ എന്തിനാ പള്ളിയിൽ പോകുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, കുറച്ച് നേരം ഞാൻ അവിടെ ഇരുന്നിട്ട് വരട്ടെ അമ്മ എന്നും പറഞ്ഞ്. ഞാനിങ്ങനെ കളിപ്രായമല്ലേ, ഏഴ് മാ ഏഴ് വയസ്സെന്നൊക്കെ ഏഴ് എട്ട് വയസ്സെന്ന് പറഞ്ഞാൽ എട്ട് വയസ്സ് ഏഴ് വയസ്സ് രണ്ടാം ക്ലാസ്സിൽ എങ്ങോട്ടോ പഠിക്കുന്ന ഒരു സമയം. അപ്പം ഞാനന്ന് പറഞ്ഞിട്ട് നേരെ പോയി അവിടെ ഇരുന്നു. ഏറ്റവും ഫ്രണ്ടിൽ പോയി ഞാനിരുന്നു. പിള്ളേരൊക്കെ ഇരിക്കുന്ന അവിടെയാണല്ലോ, അവിടെ ചെന്നിരുന്നു. അപ്പോൾ എല്ലാവരും ഡ്രം അടിക്കുന്നുണ്ട്, കൈ അടിക്കുന്നുണ്ട്, ആരാധിക്കുന്നുണ്ട്, പാട്ട് പാടുന്നുണ്ട്, അവരുടെ കൂട്ടത്തിൽ ഞാനും. അതിനുശേഷം ആ വന്ന ദൈവദാസൻ പേര് എനിക്കിപ്പോൾ ഇപ്പോഴും ഓർമ്മയില്ല കേട്ടോ, പക്ഷേ എനിക്ക് ആ ദൈവദാസനെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ നന്നായി പ്രസംഗിച്ചോ പ്രസംഗിക്കാൻ തുടങ്ങി. പ്രസംഗിച്ചുകൊണ്ടിരിക്കുക പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ നടുവിൽ പുള്ളി ഇങ്ങനെ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചും കർത്താവ് നമുക്ക് അത്ഭുതം ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് വരിക. അതൊന്നും മനസ്സിലാക്കാനുള്ള പ്രായമൊന്നുമില്ല. ഞാൻ അവിടെ ഇരുന്നാലും ഇങ്ങനെ കളിച്ച് തൊട്ടടുത്തിരിക്കുന്ന പിള്ളേരെ തോണ്ടി കുണിങ്ങണം അങ്ങനെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് പുള്ളിക്കാരൻ പെട്ടെന്ന് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നു, ഇന്ന് നിങ്ങൾക്ക് ഞാനൊരു ആയിരം രൂപ തരാൻ ആഗ്രഹിക്കുക. ഈ ആയിരം രൂപയ്ക്ക് ഇവിടെ ആരാണ്ട് ഒരു ആവശ്യക്കാരുണ്ട്. ഈ ആയിരം രൂപ ആർക്ക് വേണമെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ തരും. ആവശ്യക്കാർ എഴുന്നേറ്റ് നിൽക്കണം. ഇത്രമാത്രം പറഞ്ഞ് ഞാൻ കേട്ടു. എനിക്ക് പെട്ടെന്ന് ഞാൻ ഞെട്ടി എഴുന്നേറ്റു. ഞാൻ കൈയൊന്നും പൊക്കിയില്ല, ഞാൻ എഴുന്നേറ്റു. എഴുന്നേറ്റുകൊണ്ട് ദേവദാസൻ എന്നോട് ചോദിച്ചു, അപ്പോൾ എല്ലാവരും എന്നെ നോക്കുക. ദേവദാസൻ എന്നോട് ചോദിച്ചു, മോൾക്ക് ആവശ്യമുണ്ടോ പൈസ? ആയിരം രൂപ ആവശ്യമുണ്ടോ? അപ്പം ഞാൻ പറഞ്ഞു, വീട്ടിൽ അമ്മ കഞ്ഞി വെച്ചിട്ടില്ല, ഞാൻ ഇരുപത്തഞ്ച് രൂപയ്ക്ക് വേണ്ടി രണ്ട് പേരോട് പോയി ചോദിച്ച്, അപ്പോൾ അവരില്ലാന്ന് പറഞ്ഞു, എനിക്ക് പൈസയ്ക്ക് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ആ ചോദ്യം കേട്ടിട്ട്, എൻ്റെ ആ പറച്ചിൽ കേട്ടിട്ട് പാസ്റ്റർ ഭയങ്കരമായിട്ട് അങ്ങ് മുഖമെല്ലാം അങ്ങ് മാറി. അപ്പോൾ ഉടനെ പാസ്റ്റർ പറഞ്ഞു, എന്നാൽ മോളൊരു കാര്യം ചെയ്യ്, പാസ്റ്റർ അങ്കിൾ പൈസ തരാം, ഇതെടുത്തുകൊണ്ട് പോയി അമ്മയുടെ അടുത്ത് കൊടുത്തിട്ട് അരി മേടിച്ച് കൊടുത്തിട്ട് മോൾ തിരിച്ച് ഇവിടെ തന്നെ പ്രാർത്ഥനയ്ക്ക് തന്നെ വരണം കേട്ടോ എന്ന് പറഞ്ഞ് എനിക്ക് ആയിരം രൂപ എടുത്ത് എൻ്റെ കയ്യിൽ തന്നു. എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു, അനുഗ്രഹിച്ചു വിട്ടു. എനിക്കത് ഇപ്പോഴും എനിക്ക് മറക്കാൻ പറ്റത്തില്ല. എൻ്റെ എനിക്ക് എൻ്റെ അമ്മയ്ക്ക് മറക്കാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ ആവശ്യങ്ങൾ, ഞാനൊരു ക്രിസ്ത്യാനി പോലും ആയിട്ടില്ല അന്ന്, കർത്താവിനെ അറിഞ്ഞിട്ടില്ല, വളരെ ചെറിയ പ്രായമാണ്, എന്താണെന്ന് പോലും അറിയില്ല. ഞാൻ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ പോയതാണ്. പക്ഷെ എൻ്റെ ആവശ്യം എന്താണെന്ന് എൻ്റെ അപ്പൻ അത്രയും മുന്നേ എന്നെ അറിഞ്ഞിട്ടുണ്ടെന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കിയേ.
ഇനി നമുക്കറി നമുക്ക് പരിചയമില്ലാത്ത ആരെങ്കിലും ഒരാൾ നമ്മളെ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എങ്ങനെയുണ്ടാവും? നമുക്ക് എത്ര സന്തോഷമുണ്ടാവും, എത്ര അത്ഭുതം ഉണ്ടാവും, ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതേ അത്ഭുതം അന്ന് ഞാൻ അനുഭവിച്ചു. എൻ്റെ വീട്ടിൽ അമ്മ അനുഭവിച്ചു. അച്ഛനന്നില്ല, എവിടെയോ പോയിരിക്കുകയായിരുന്നു. അപ്പം നമ്മുടെ ആവശ്യങ്ങൾ എന്താണെന്ന് അതിനുശേഷം ഞാൻ താഴെ ചെന്നിട്ട് മത്തായി ചേട്ടൻ എന്ന് പറയുന്നൊരു ചേട്ടൻ്റെ കടയുണ്ട്, സ്ഥിരമായിട്ട് അവിടെ നമുക്ക് പറ്റുമുണ്ട്. പക്ഷേ ഞാൻ അവിടെ ചെന്നിട്ട് പൈസ കൊടുത്ത് എൻ്റെ പറ്റിൻ്റെ അഞ്ഞൂറ് എങ്ങാണ്ടോ ഞാൻ കൊടുത്തിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വന്ന് അമ്മയ്ക്ക് തിരി കൊടുത്തിട്ട് പാസ്റ്റർ പറഞ്ഞ പോലെ ഞാൻ തിരിച്ചു ചെന്ന് ആരാധനയിലിരുന്നു. പാസ്റ്ററിനെ പോകുമ്പോൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചു, എൻ്റെ വീട് ചോദിച്ചു, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ച് കടന്നുപോയി. എൻ്റെ ജീവിതത്തിൽ അന്ന് നടന്ന ഒരു കർത്താവ് എൻ്റെ ജീവിതത്തിൽ ചെയ്ത ആദ്യത്തെ അത്ഭുതം, അത് കനായിലെ കല്യാണ വീട്ടിൽ ചെയ്തതുപോലെ ആദ്യത്തെ അത്ഭുതം എന്നൊക്കെ പറയാം കർത്താവിനെ അറിയുന്നതിന് മുമ്പ്. അങ്ങനെയാണ് ഞാൻ കർത്താവിൽ ഒന്ന് സ്റ്റിക്ക് ചെയ്യുന്നത്. എന്തോ ഉണ്ട് അല്ലെങ്കിൽ അത്ഭുതം ഉണ്ടെന്ന്. പക്ഷേ ഇതൊന്നും ചിന്തിക്കാനുള്ള കഴിവില്ല. പക്ഷേ എൻ്റെ ലൈഫിൽ ഞാൻ ആ ഒരു സമയത്ത്, ആ ഒരു കുഞ്ഞ് കാലഘട്ടത്തിൽ എൻ്റെ അമ്മയോട് ചോദിച്ചറിയാൻ പറ്റും. എൻ്റെ അമ്മ വരുമ്പോൾ ഞാനും പറയും, ഞാൻ അമ്മയും കൂടെ ഇരുത്തി സംസാരിക്കാം. അപ്പോൾ ആ ഒരു സമയത്ത് ഞങ്ങൾ അനുഭവിച്ച കഷ്ടങ്ങളും പ്രതികൂലങ്ങൾക്കും പ്രശ്നങ്ങൾക്കും അളവില്ല, അളവില്ല എന്ന് വെച്ചാൽ അത്രയും അനുഭവിച്ചിട്ടുണ്ട്. ഒരു ജീവിതം മുഴു അനുഭവിക്കാനുള്ളത് മുഴുവനും ഞങ്ങൾ രണ്ടുപേരും അനുഭവിച്ചിട്ടുണ്ട്, ഞാനും എൻ്റെ അമ്മയും. ഞങ്ങൾ ഇടുക്കിയിലായതുകൊണ്ട് തന്നെ ഒരുപാട് കഷ്ടപ്പാട്, ഒരുപാട് കണ്ണുനീര്. അന്നൊന്നും നമ്മളെ സഹായിക്കാൻ ആരുമില്ലായിരുന്നു. പക്ഷേ ഞങ്ങളറിയാതെ, കർത്താവിനെ ഞങ്ങൾ അറിയുന്നതിന് മുമ്പേ ഞങ്ങളറിയാതെ കർത്താവ് ഞങ്ങളെ സഹായിച്ചിരുന്നു എന്നുള്ളതാണ്. കർത്താവിൻ്റെ ഒരു കരം ഞങ്ങളുടെ പുറകെ എപ്പോഴും ഉണ്ടായിരുന്നു. കർത്താവ് ഞങ്ങളെ പല വഴിയിലൂടെ ഞങ്ങളെ കർത്താവ് തൊട്ടുകൊണ്ടിരുന്നു. അപ്പോൾ കർത്താവിൻ്റെ വചനം ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, ഞാനല്ല നിങ്ങളെ തിരഞ്ഞെടു നിങ്ങളല്ല എന്നെ തിരഞ്ഞെടുത്തത്, ഞാനത്രേ നിങ്ങളെ തിരഞ്ഞെടുത്തതെന്ന്. അപ്പോൾ കർത്താവിനറിയാം ആരെ എങ്ങനെ തിരഞ്ഞെടുക്കണം നമ്മളെന്ന്. അപ്പോൾ നമ്മൾ അമ്മയുടെ ഉദരത്തിന് എപ്പോഴും പറയുന്ന പോലെ എൻ്റെ അമ്മയുടെ ഉദരത്തിലിരിക്കുമ്പോഴേ കർത്താവിനെ കണ്ടിട്ട് കണ്ടു. അതുകൊണ്ടായിരിക്കാം കർത്താവിൻ്റെ ഒരു കരം, ഒരു അദൃശ്യ കരം എന്നൊക്കെ പറയത്തില്ലേ നമ്മൾ, അതുപോലെ എപ്പോഴും ഞങ്ങളോടുകൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അനുഭവിച്ച കഷ്ടങ്ങളിലുണ്ടായിരുന്നു, ഞങ്ങൾ അനുഭവിച്ച ദുരിതത്തിലുണ്ടായിരുന്നു. ഞങ്ങൾ അനുഭവിച്ചതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ബുക്ക് പോലും എഴുതി തീരത്തില്ല, അത്രയേ ഉണ്ട്. ഞാൻ എപ്പോഴും പറയും, എൻ ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിച്ചത് എൻ്റെ അമ്മയായിരിക്കും. അത്രയും കഷ്ടങ്ങളിലൂടെ കടന്നു വന്ന ഒരു വ്യക്തി ജീവിതം വ്യക്തിയാണ്. അപ്പം ആ അമ്മയോട് അമ്മയുടെ കൂടെ ചേർന്ന് ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട് സങ്കടങ്ങൾ, കഷ്ടങ്ങൾ, ബുദ്ധിമുട്ടുകൾ. അപ്പോൾ കർത്താവിനെ അറിയാനുള്ള ഒരു ആദ്യ പടി എനിക്ക് അതാണ്, അവിടെയാണ് ഞാൻ സ്റ്റിക്ക് ഓൺ ചെയ്തത്. പിന്നെ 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 എനിക്ക് എന്തോ അങ്ങോട്ട് കർത്താവിലോട് കൂടുതൽ ഇങ്ങനെ അടുക്കണം എന്ന് തോന്നി. അങ്ങനെയാണ് എൻ്റെ ആ ഒരു വിശ്വാസ ജീവിതത്തിൻ്റെ ജേണി ഇങ്ങനെ തുടങ്ങിയതും ഞാൻ കർത്താവിനെ അറിഞ്ഞതും. ഒരുപാട് നന്മകൾ അനുഭവിച്ച ഒരു വ്യക്തിയാണ്, ഒരുപാട്. പക്ഷെ അതൊക്കെ അനുഭവിക്കാൻ ഞാൻ എന്താ പറയുക, കർത്താവിൽ പ്രാപ്തനാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. കർത്താവ് എന്തിനെന്നെ ഇത്രയും സ്നേഹിച്ചു എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. നമ്മളറിയാത്തൊരു വ്യക്തി നമുക്ക് വേണ്ടി പല ആവശ്യങ്ങളും ചെയ്തു തന്നു, അല്ലെങ്കിൽ പലതും നമുക്ക് വേണ്ടി ചെയ്തു തരുമ്പോൾ നമുക്ക് ആ വ്യക്തിയോടൊരു ബഹുമാനം തോന്നും. ആ ബഹുമാനത്തിലുപരി എനിക്ക് കർത്താവിനോട് സ്നേഹമാണ് ഇപ്പോഴും. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ചെറിയൊരു ടെസ്റ്റിമണി പറയുകയാണെങ്കിൽ, എൻ്റെ ഒരാഴ്ചയായിട്ട് എൻ്റെ കാലിൻ്റെ പാദം രണ്ടും ഭയങ്കര നീരാണ്. ഭയങ്കര നീരെന്ന് വെച്ചാൽ ഇങ്ങനെ പൊതഞ്ഞു മൂടിയിരിക്കും. കാലിൻ്റെ ആ കണ്ണ ഇതൊന്നുമില്ലേ, അതൊന്നും എല്ലോ ഞരമ്പോ ഒന്നും കാണില്ലായിരുന്നു. ശരിക്കും ഭയങ്കര നീര്. ഇപ്പോൾ വൺ വീക്കായിട്ട് തന്നെ ഇങ്ങനെ നീരുണ്ട്. അപ്പം ഞാൻ എല്ലാ ദിവസവും, എനിക്ക് നല്ലൊരു ഹസ്ബൻഡാണ് കേട്ടോ, എന്നെ പൊന്നുപോലെ നോക്കുന്നൊരു ഹസ്ബൻഡ്. അപ്പോൾ എപ്പോഴും എന്നെ ഇങ്ങനെ നോക്കും. ഞാനപ്പോൾ ഇങ്ങനെ പറഞ്ഞു, അച്ഛേ കാല് എന്നാന്നറിയത്തില്ല, ഭയങ്കര നീരാണ് നീരാണ് എനിക്ക് എന്താണെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇനി ചിലപ്പോൾ യൂറിക് ആസിഡോ ക്രിയാറ്റിനോ വല്ലതും കൂടിയിട്ടായിരിക്കുമോ, എനിക്ക് യൂറിനൊക്കെ നന്നായിട്ട് പോകുന്നുണ്ടോ എന്നൊക്കെ എന്നോട് ചോദിക്കും. നമ്മൾ അതൊക്കെ പോകുന്നുണ്ട് നോക്കാമെന്ന് പറയും. അപ്പോൾ ഞങ്ങൾ എല്ലാ ദിവസവും രാത്രി ഇങ്ങനെ കിടക്കുമ്പോൾ ബെഡിലിരുന്ന് ഞങ്ങൾ കുഞ്ഞുങ്ങളും ഞാൻ ഹസ്ബൻഡും ഇരുന്ന് ഇങ്ങനെ കൈകോർത്ത് പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കുമ്പോൾ ഞാനിങ്ങനെ പിള്ളേരുടെ അടുത്തും ഹസ്ബൻഡിൻ്റെ അടുത്തും കാലിൻ്റെ ആ നീരുള്ള സ്ഥലത്ത് ഇങ്ങനെ കുത്തി കാണിക്കും. അപ്പോൾ ഇങ്ങനെ കുഴിഞ്ഞു പോകും. അപ്പോൾ എൻ്റെ കൊച്ചു ചോദിക്കും, ഇളയത് ചോദിക്കും, അമ്മ അതിൻ്റെ അകത്ത് വെള്ളം ഒഴിക്കാമല്ലോ, അത്രയ്ക്കും കുഴിഞ്ഞു പോകുന്നുണ്ടല്ലോ എന്ന് ചോദിക്കും. അത്രയ്ക്കും നല്ല നീരായിരുന്നു. ഞാൻ ശനിയാഴ്ച രാത്രി ഞാനിങ്ങനെ പിള്ളേരുടെ അടുത്ത് കാണിച്ചിട്ട് ഞാനിങ്ങനെ വിഷമിച്ച് കിടന്നു. അപ്പോൾ ഞാൻ രാത്രി ഹസ്ബൻഡിനോട് പറഞ്ഞു നാളെ രാവിലെ. അപ്പോൾ പുള്ളി പറഞ്ഞു നമുക്ക് പോയി ഒന്ന് ബ്ലഡ് ടെസ്റ്റൊക്കെ എടുത്തിട്ട് ഡോക്ടറിൻ്റെ അടുത്ത് എന്തായാലും കാണിക്കണം, ഭയങ്കര നീരാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ രാത്രി ഇങ്ങനെ തീരുമാനിച്ചിട്ട് കിടന്നു, രാവിലെ എഴുന്നേറ്റ് നമുക്ക് പ്രാർത്ഥിച്ച് വെള്ളം കുടിക്കണം. ശനിയാഴ്ച വെളുപ്പിനെ മൂന്ന് മണിക്ക് എപ്പോഴും എഴുന്നേൽക്കുന്ന പോലെ പ്രാർത്ഥിക്കാൻ എഴുന്നേറ്റു. അപ്പോൾ ഞാൻ ചെന്നിട്ട് മുഖമെല്ലാം കഴുകിയിട്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടെ എടുത്തുകൊണ്ട് പോയി പ്രാർത്ഥിക്കാൻ. പ്രാർത്ഥിച്ച് ഒരു മണിക്കൂറൊക്കെ പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ആ വെള്ളം പ്രാർത്ഥിച്ച് കുടിച്ചു. എൻ്റെ എല്ലാ ഇൻറ്റേർണൽ ഓർഗൻസിനെയും എൻ്റെ കർത്താവിൻ്റെ കരങ്ങളിൽ വിട്ടുകൊടുത്ത്, എനിക്കൊരു ഡോക്ടറെ അടുത്തും പോകണ്ട, എനിക്ക് വിടുതൽ അങ്ങ് തന്നാൽ മതി എന്നുള്ളതിൽ ഞാൻ സ്റ്റേറ്റ്മെൻറ്റിൽ നന്നായി പ്രാർത്ഥിച്ചു കേട്ടോ. പ്രാർത്ഥിച്ച് ആ വെള്ളം കുടിച്ചു. ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടില്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളെ കാണിക്കുമായിരുന്നു. എൻ്റെ കാല് അത്രയും ക്ലീനായി, ആ നീര് ഇന്നേ വരെ, ഇന്നിപ്പോൾ നാല് ദിവസമായില്ലേ, മൂന്ന് ഞായർ ആ ഞായർ തിങ്കൾ ചൊവ്വയായി, മൂന്ന് ദിവസമായി. ഇതുവരെയും അങ്ങനെ ഒരു നീരെനിക്ക് വന്നിട്ടേയില്ല. എൻ്റെ കാലങ്ങനെ ഇതായതുപോലെ ചൊട്ടിയതുപോലെ ആയിപ്പോയി. എനിക്ക് തന്നെ അത്ഭുതം. ഞാൻ പിള്ളേരോടും ഹസ്ബൻഡിനോടും എല്ലാം പറഞ്ഞു. അപ്പോൾ കർത്താവ് ചെയ്ത വലിയൊരു അത്ഭുതമായി എനിക്കത്. അത് അതാ ഞാനീ പറയാൻ കാരണം വേറൊന്നുമല്ല, ഞാനിത് നിങ്ങളോട് ഷെയർ ചെയ്യാൻ കാരണം വേറൊന്നുമല്ല, എനിക്ക് ദൈവം ചെയ്ത അത്ഭുതമാണ് ഇതുപോലെ ഒട്ട ഒരുപാട് അനുഭവങ്ങൾ. പക്ഷേ ഞാൻ ഈ പറയുന്നത് വേറൊന്നുമല്ല, നമ്മൾ വായിച്ച വചനപ്രകാരം ശദ്രക് മേശക് ആബേദ്നെഗോവിൻ്റെ നടുവിൽ നാലാമനായി ഇറങ്ങി വന്ന കർത്താവ്, എനിക്ക് വേണ്ടി പ്രവർത്തിച്ച എൻ്റെ കർത്താവ് നിങ്ങൾക്ക് വേണ്ടിയും പ്രവർത്തിക്കും. നിങ്ങൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരൊക്കെ എന്തൊക്കെ രോഗത്താലായിരിക്കുന്നുവോ, ഞാൻ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാപിച്ച അതേ ഒരു സൗഖ്യം ഞാൻ നിങ്ങളിലേക്ക് അയച്ച് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ രോഗത്തിന് വേണ്ടി വേറെ ആരും പ്രാർത്ഥിക്കേണ്ട, നിങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. കർത്താവ് നിങ്ങളെ വിടുവിക്കും. ആ നാലാമനായി ഇറങ്ങി വന്ന ഒരു കരം, നാലാമനായി ഇറങ്ങി വന്ന ആ ദൈവത്തിൻ്റെ സാന്നിധ്യം നിങ്ങളുടെ നടുവിലും ഇറങ്ങി വരും. നിങ്ങളുടെ എല്ലാ പ്രശ്നത്തിൻ്റെ നടുവിലും കർത്താവിൻ്റെ സാന്നിധ്യം ഉണ്ടാകും. നിങ്ങളൊന്നുകൊണ്ടും പേടിക്കേണ്ട. കർത്താവ് പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളോട് കൂടെയുണ്ടെന്ന്. പിന്നെ എന്തിന് നിങ്ങൾ പേടിക്കണം? ഒന്നിനും പേടിക്കേണ്ട. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പുതിയവ ചെയ്യും. അപ്പോൾ ഇത്രയും കൊണ്ട് ഞാൻ ഈ ഇന്നത്തെ എപ്പിസോഡ് തീർക്കുകയാണ്. അപ്പോൾ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ കർത്താവ് നിയമിച്ച പോലെ വീണ്ടും ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഈ ഒരു സാക്ഷ്യം അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് റിലേറ്റീവ്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും വേണ്ടിയും ഞാനും പ്രാർത്ഥിക്കാം, നിങ്ങളും പ്രാർത്ഥിക്കുക. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനവും. Good night. God bless you.